നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖം തന്നെ എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് ലക്ഷ്മി. എനിക്ക് ഇരുപത്തിയെട്ട് വയസ്സുണ്ട്. എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ബന്ധം പറഞ്ഞാൽ വകയിലൊരു അമ്മാവന്റെ മകൻ. അദ്ദേഹത്തിന് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. പക്ഷേ പുള്ളിയെ നോക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവരുടെ വീടിന്റെ അവരുടെ വീടിന്റെ മുകളിൽ പ്ലാസ്റ്റർ ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ കാല് തെന്നി പാവം താഴേക്ക് വീണു. അങ്ങനെ കാലൊടിഞ്ഞ് കമ്പിയിട്ട് കിടക്കുകയാണ്. സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു അവർ. ഞാൻ അവിടെ കൂട്ടുകിടക്കാൻ ചെന്നപ്പോൾ ചേട്ടന്റെ പല കാര്യങ്ങളും ഞാൻ ആ രാത്രിയിൽ തീർത്തു കൊടുത്തു. ആ ചേട്ടന് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായതോടുകൂടി അങ്ങേരുടെ ഭാര്യ അങ്ങേരെ കൊണ്ട് ഇനി യാതൊരു ഗുണവുമില്ലെന്ന് പറഞ്ഞിട്ടേച്ചു പോയി. പിന്നീട് അദ്ദേഹം വേറൊരു വിവാഹം കഴിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. പക്ഷേ കാല് വയ്യാത്തതുകൊണ്ട് ഒറ്റ ക്രച്ചസിലാണ് അദ്ദേഹം നടക്കുന്നത്. അതുകൊണ്ട് ഒരു പെണ്ണുങ്ങൾക്കും വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. അവസാനം ഇനി വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്താണ് ആരും സഹായിക്കാനില്ലാത്തതുകൊണ്ട് വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഞാനും അമ്മയും അവരുടെ വീട്ടിൽ ചെന്ന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഓരോരോ പണികളെല്ലാം ചെയ്ത് സഹായിക്കുന്നത്. ആദ്യം അമ്മ ഒറ്റയ്ക്കായിരുന്നു ആ വീട്ടിലേക്ക് ഓരോ കാര്യത്തിനും പോയിരുന്നത്. പിന്നെ പിന്നെ ഇടയ്ക്കൊക്കെ ഞാനും കൂടി അമ്മയെ സഹായിക്കാൻ പോകുന്നത് പതിവായി. വിശ്വനെന്നാണ് ആ ചേട്ടന്റെ പേര്. അങ്ങനെ പോയപ്പോഴാണ് വിശ്വൻ ചേട്ടന്റെ കൊതിയോടെയുള്ള ആ നോട്ടവും ആ ഒരു ഇളക്കവും എനിക്ക് മനസ്സിലായത്. അമ്മ വരാത്ത ഒരു ദിവസമാണ് അത് സംഭവിച്ചത്. അമ്മയില്ലാത്ത ഒരു ദിവസം ഞാൻ വിശ്വൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോയി. ആ സമയം വിശ്വൻ ചേട്ടൻ ഞാൻ വരുന്നത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, വയ്യാത്ത കാലും വെച്ച് അടുക്കള ഭാഗത്ത് അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. ഞാൻ അവിടെ ചെന്നപടി വീട്ടിലെ ഓരോരോ പണികൾ ചെയ്യാൻ തുടങ്ങി. ആ സമയത്തൊക്കെ വിശ്വൻ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഓരോരോ തമാശകളൊക്കെ പറയുവാനും തുടങ്ങി. തുടക്കത്തിൽ അമ്മ വന്നില്ലേ മോളെ എന്ന് എന്നോട് ചോദിച്ചു. ഇല്ല ചേട്ടാ, അമ്മയും വടക്കേതിലെ സരസ്വതിയക്കയും കൂടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിങ്ങ് പോന്നു, ഞാൻ പറഞ്ഞു. ഞാനൊരു നീല ഷോർട്സ് ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നഴകിന്റെ കുഴികൾ നല്ല രീതിയിൽ കാണാമായിരുന്നു. ഞാൻ കുനിഞ്ഞു നിൽക്കുന്ന സമയത്ത് വിശ്വൻ ചേട്ടൻ നോക്കി നിന്ന് വെള്ളമിറക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേരും ഒരു മനുഷ്യനല്ലേ? അങ്ങേർക്കുമില്ലേ വികാരവും വിചാരവും? എത്ര നാളെന്ന് വെച്ചാ? പോരെങ്കിൽ ആളിന് പത്ത് നാൽപ്പത്തെട്ട് വയസ്സല്ലേ ഉള്ളൂ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ എൻ്റെ കൊച്ചിലെ തന്നെ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. പിന്നെ ജീവിക്കാൻ വേറെ ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഞാൻ പ്ലസ് വൺ വരെ പോയി പഠിത്തവും അങ്ങ് നിർത്തി.
ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഇരുപത്തെട്ട് വയസ്സായി. ഇതുവരെ വിവാഹമൊന്നും നടന്നില്ല. ആലോചനകളൊക്കെ ഉണ്ട്. പക്ഷേ വരുന്നവർക്ക് പെണ്ണിനേക്കാൾ മുമ്പേ സ്ത്രീധനം കയ്യിൽ വേണം. വലിയ നിവർത്തിയൊന്നുമില്ലാത്ത ഞങ്ങൾ എവിടുന്ന് കൊടുക്കാനാ സ്ത്രീധനം? എനിക്കാണെങ്കിൽ ചെറിയ രീതിയിൽ തയ്യലൊക്കെ ഉണ്ട്. വീട്ടിലിരുന്ന് അയലത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുക്കും. അതായിരുന്നു എൻ്റെ ഏക വരുമാനം. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്. പിന്നെ വിശ്വൻ ചേട്ടന്റെ വീട്ടിൽ പോയി ഞാനും അമ്മയും എന്തെങ്കിലുമൊക്കെ സഹായിക്കുമ്പോൾ ഭക്ഷണമൊക്കെ അവിടുന്ന് അങ്ങ് നടക്കും. പിന്നെ കാശിനെന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിശ്വൻ ചേട്ടൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ പോകുന്ന ദിവസങ്ങളിൽ വിശ്വൻ ചേട്ടൻ അമ്മ കാണാതെ എനിക്ക് പൈസ ഒക്കെ തരുമായിരുന്നു. ഒരിക്കൽ അമ്മയ്ക്ക് പനി പിടിച്ചു കിടക്കുന്ന സമയം മരുന്ന് മേടിക്കാൻ കയ്യിൽ കാശ് ചില്ലി കാശ് പോലും ഇല്ലാതെ കഷായമൊക്കെ കുടിച്ച് രണ്ടു മൂന്ന് ദിവസം വീട്ടിൽ തന്നെയായിരുന്നു അമ്മ. കഷായം കുടിച്ചിട്ടും അമ്മയ്ക്ക് പനി കുറഞ്ഞില്ല. അപ്പോഴാണ് ഞങ്ങളെ കാണാത്തത് കൊണ്ട് വിശ്വൻ ചേട്ടൻ ഉന്തി ഉന്തി ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നത്. ആ സമയത്താണ് അമ്മയ്ക്ക് പനിയാണെന്ന് അങ്ങേർക്ക് മനസ്സിലായത്. ആയിരം രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് അമ്മയെ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കൊരു സഹായി തന്നെയാണ് വിശ്വൻ ചേട്ടൻ. അതൊക്കെ കൊണ്ട് സത്യത്തിൽ എനിക്ക് അയാളോടൊരു ഇഷ്ടമൊക്കെ തോന്നിത്തുടങ്ങി. ഇഷ്ടം മാത്രമല്ല, പല കൊതികളും തോന്നിത്തുടങ്ങി. കാരണം ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് പൈസ തന്ന് സഹായിച്ച ആളല്ലേ അദ്ദേഹം. പക്ഷേ അയാളെ വിവാഹം കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ആളൊരു പെണ്ണുകൊതിയനാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അക്കാര്യം നല്ല രീതിയിൽ തന്നെ മുതലാക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ആ ദിവസങ്ങളിലൊക്കെ വിശ്വൻ ചേട്ടനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകാൻ തുടങ്ങി. വീട്ടിലെ ഓരോ പണികളും ചെയ്തുകൊണ്ടിരിക്കുന്ന നേരങ്ങളിൽ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടോ എന്ന് ഞാൻ ഉള്ളികണ്ണിട്ട് നോക്കും. ചേട്ടൻ ഏറ്റവും കൊതി എൻ്റെ മുന്നഴകായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അവിടെയും ഇവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് പുള്ളി എൻ്റെ മുന്നഴകിലേക്ക് നോക്കി വെള്ളമിറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ അവസരം നല്ല രീതിയിൽ തന്നെ മുതലാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അന്ന് ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ആ ഷോർട്ട് ചുരിദാർ ഇട്ടുകൊണ്ട് പോയത്. ഞാൻ ചോറ് വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുന്നഴക് കാണാൻ പറ്റുകയാണെങ്കിൽ വിശ്വൻ ചേട്ടൻ നോക്കുമായിരുന്നു. ചേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണുകൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ കുനിയുമ്പോൾ എൻ്റെ മുന്നഴകിന്റെ കുഴികൾ ഞാൻ കൈവച്ച് കൊത്തിപ്പിടിക്കുമായിരുന്നു. ചിലപ്പോൾ പാവം വിശ്വൻ ചേട്ടൻ നല്ല രീതിയിലൊന്ന് ആസ്വദിച്ചോട്ടോ എന്ന് കരുതി കൈ ഞാൻ പൊത്തില്ല.
ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ മുറ്റത്തുകൂടി നടക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിൽ കുറച്ച് പാത്രം കഴുകുന്നുണ്ടായിരുന്നു. അത് കഴുകുന്നതിനിടെ പുറത്തു മഴ ചാറുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ചേട്ടൻ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ പെട്ടെന്നകത്തുപോയി ഒരു ബക്കറ്റിൽ വെള്ളവും അവിടെ കിടന്ന ഒരു പഴയ തുണിയും എടുത്തുകൊണ്ട് വന്നു. ചേട്ടന്റെ മുന്നിൽ വന്ന് നിന്ന് തറ തുടയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ചേട്ടൻ ടി വി കാണുകയാണ്. ചേട്ടൻ എൻ്റെ മുന്നഴക് കാണാൻ പറ്റുന്നത് കൊണ്ട് അതിലേക്കെങ്ങാനും നോക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ പതിയെ എൻ്റെ തല ഉയർത്തി നോക്കിയതും ചേട്ടന്റെ കണ്ണുകൾ ഞാൻ വിചാരി വിചാരിച്ചിടത്തേക്ക് തന്നെയായിരുന്നു. ജോലികളെല്ലാം വേഗം കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതും വിശ്വൻ ചേട്ടൻ പെട്ടെന്ന് വന്ന് എന്നോട് ചോദിച്ചു, അതേ, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? ഞാൻ ചോദിച്ചു, എന്താണ് ചേട്ടാ? ആ സമയം അങ്ങേരെൻ്റെ അടുത്തേക്കടുത്തേക്ക് നീങ്ങി നിന്നു. ഞാൻ പതിയെ പതിയെ പുറകോട്ട് മാറി. ചേട്ടൻ ചേട്ടന്റെ ചുണ്ട് എൻ്റെ ചെവിയുടെ അടുത്തേക്ക് അടുപ്പിച്ചു അടുപ്പിച്ചു പിടിച്ചു. ഞാൻ പെട്ടെന്ന് ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. ഇങ്ങേരിത് എന്തുദ്ദേശിച്ചാ? ഞാൻ ആലോചിച്ചു. എന്നിട്ട് അങ്ങേരെന്നോടൊരു ചോദ്യം, പത്തിരുപത്തെട്ട് വയസ്സായില്ലേ നിനക്ക്? ഇരുപത്തെട്ട് വയസ്സൊക്കെ ആയിട്ടും എന്താ വിവാഹമൊന്നും കഴിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഞാൻ ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. ഇനി ഇയാൾ എന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് വല്ലതും ചോദിക്കാനായിരിക്കും എന്ന് ഞാൻ ഓർത്തു. പക്ഷേ അതിനു പകരം ചേട്ടൻ എന്നോട് തനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് തുറന്നു ചോദിക്കാൻ ഒട്ടും മടിക്കരുത് എന്ന് എന്നോട് പറഞ്ഞു അദ്ദേഹം. സത്യത്തിൽ ഞാൻ വിചാരിച്ചത് പൈസയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ നീ ചോദിക്കടി എന്ന് പറയാനായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. വീട്ടിലാണെങ്കിൽ അമ്മയ്ക്ക് വീണ്ടും പനിയാണെന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ട് കുറച്ചു പൈസ അത്യാവശ്യവും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങേരടുത്ത് എങ്ങനെ ചോദിക്കും? പൈസ ഒഴിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കാൻ മടിക്കരുത് എന്ന് വീണ്ടും വിശ്വൻ ചേട്ടൻ പറഞ്ഞു. എന്താണ് അങ്ങേര് മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ എന്താണ് ചേട്ടൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ, പൈസ അല്ലാതെ നിനക്കും പത്തിരുപത്തെട്ട് വയസ്സായില്ലേ, നിനക്കും മറ്റു പല ആഗ്രഹങ്ങളും പിന്നെ പലതിന് കൊതിയും കാണുമല്ലോ, ഒന്ന് ഊറിച്ചിരിച്ചുകൊണ്ടാണ് ചേട്ടൻ അത് പറഞ്ഞത്. നിന്നെ കണ്ടാൽ തന്നെ അറിയാം നിനക്കും പല കൊതിയും ഉണ്ടെന്ന്. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ചേട്ടനോട് പറയാൻ മടിക്കരുത് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ അങ്ങേരങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി. പണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരികൾ പറഞ്ഞു തന്ന ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു. ഒരിക്കൽ എൻ്റെ കുഞ്ഞമ്മയുടെ മകൻ എൻ്റെ അടുത്ത് വന്ന് കുറച്ച് കുറച്ചൊക്കെ കൊഞ്ചിക്കുഴഞ്ഞതാണ്. അന്നാണെങ്കിൽ അവൻ്റെ പ്രായം വളരെ ചെറുപ്പവുമാണ്. അന്നെനിക്ക് തോന്നാത്ത കൊതിയാണോ ഇപ്പോൾ ഈ കിളവൻ്റെ അടുത്ത് തോന്നുന്നത് എന്നൊക്കെ വിചാരിച്ച് ഒന്നും മിണ്ടാതെ ഞാൻ വീട്ടിലേക്ക് പോയി.
ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം അന്നത്തെ ദിവസത്തെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്ന സമയത്താണ് വിശ്വൻ ചേട്ടൻ പതുക്കെ ക്രച്ചസിൽ ഉന്തി ഉന്തി വീട്ടിലേക്ക് വരുന്നത് കണ്ടത്. ഇങ്ങേര് എന്തിനാണാവോ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ അതും ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ വിശ്വൻ ചേട്ടൻ വന്ന് അമ്മയെ തിരക്കി. സംസാരം കേട്ടപ്പോൾ തന്നെ അമ്മ വെളിയിലേക്ക് ഇറങ്ങി വന്നു. ആ, എന്താ മോനെ? അമ്മ ചോദിച്ചു. അത് ചേച്ചി, ജനാർദ്ദൻ ചേട്ടൻ ഇന്ന് വരില്ല, വീട്ടിൽ വന്നൊന്ന് കൂട്ടുകിടക്കാമോ? വിശ്വൻ ചേട്ടൻ ചോദിച്ചു. ജനാർദ്ദൻ ചേട്ടൻ എന്തോ കാര്യത്തിനു വേണ്ടി പാലക്കാട് വരെ പോകുന്നുവെന്ന് പറഞ്ഞു. തൊട്ടടുത്ത വീട്ടിലെ ജനാർദ്ദൻ ചേട്ടനായിരുന്നു രാത്രിയിൽ വിശ്വൻ ചേട്ടന് ചെന്ന് കൂട്ടുകിടന്നുകൊണ്ടിരുന്നത്. നാളെ വരുത്തുള്ളെന്നും ജനാർദ്ദൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് പോയത്. എന്തായാലും പോകാതിരിക്കാനും പറ്റത്തില്ല. കാരണം ഞാനും അമ്മയും കഞ്ഞിവെള്ളം കുടിച്ച് കിടക്കുന്നത് തന്നെ അങ്ങേരുടെ കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഒരു ഒമ്പതൊമ്പതര ആയപ്പോൾ ഞാൻ വിശ്വൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോയി. അമ്മയും എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ വീട്ടിലൊരു പശു ഉള്ളത് കൊണ്ട് എന്നോട് പോകാൻ പറഞ്ഞു. മാത്രമല്ല അങ്ങേർക്ക് ശകല പ്രായവുമുണ്ട്, പോരാത്തതിന് കാലും സുഖമില്ലാത്തതല്ലേ. അതുകൊണ്ട് അമ്മയ്ക്ക് പേടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ പുള്ളിയുടെ മനസ്സിലിരിപ്പ് എനിക്കല്ലേ അറിയൂ. സത്യം പറഞ്ഞാൽ തനിച്ചവിടെ കിടക്കാൻ എനിക്ക് ശകലം പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഉറങ്ങാതെ കിടന്നു. ആ സമയത്താണ് വാതിലിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ടത്. ഞാൻ എഴുന്നേറ്റ് ലൈറ്റിട്ടു. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ രാത്രി രണ്ടു മണി. എന്റെ മനസ്സിൽ എന്തൊക്കെയോ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. എന്തിനായിരിക്കും അങ്ങേര് കതകിൽ തട്ടിയത്? എന്തായാലും കതക് തുറക്കാം, എന്തെങ്കിലുമൊക്കെ ആകട്ടെ. എന്തായാലും താനും ഒരു അവിവാഹിതയായ പെണ്ണല്ലേ. ഞാൻ ചെന്ന് വാതിൽ തുറന്നു. അത് വിശ്വൻ ചേട്ടനായിരുന്നു. എന്നെ നോക്കി വിശ്വൻ ചേട്ടൻ ഒന്ന് ചിരിച്ചു. പിന്നെ അവിടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി മഴ തിമിർത്തു പെയ്യാൻ തുടങ്ങി.